വടക്കൻ യൂറോപ്പിലെ ലാത്വിയയിലെ തടാകത്തിൽ മുങ്ങിമരിച്ച ആനച്ചാൽ സ്വദേശിയും വിദ്യാർത്ഥിയുമായ ആൽബിൻ ഷിന്റോയുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. ലാത്വിയയുടെ തലസ്ഥാനമായ റിഗയിലെ തടാകത്തിലായിരുന്നു ആൽബിൻ മുങ്ങിമരിച്ചത്. തോക്കുപാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്.
ആനച്ചാൽ അറയ്ക്കൽ ഷിൻഡോ റീന ദമ്പതികളുടെ മകനായ ആൽബിൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു വടക്കൻ യൂറോപ്പിലെ ലാത്വിയയുടെ തലസ്ഥാനമായ റിഗയിലെ തടാകത്തിൽ മുങ്ങിക്കാണാതായത്. പിന്നീട് തുടർച്ചയായ ദിവസങ്ങളിൽ നടത്തിയ തിരച്ചിലിനൊടുവിൽ ആൽബിന്റെ മൃതദേഹം കണ്ടെത്തി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആൽബിനെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള കാത്തിരിപ്പിലായിരുന്നു ആൽബിന്റെ ബന്ധുക്കളും നാട്ടുകാരും. നാട്ടിലെത്തിച്ച ആൽബിന്റെ മൃതദേഹം തോക്കുപാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ സംസ്കരിച്ചു. കായിക താരമായിരുന്ന ആൽബിൻ എട്ട് മാസങ്ങൾക്ക് മുൻപാണ് ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോയത്. പിതാവ് ഷിൻഡോ ജീപ്പ് ഡ്രൈവറാണ്. മാതാവ് റീന അധ്യാപികയുമാണ്. News bureau, Adimali.